ഭാവതീവ്രമായ സ്ത്രീ ജീവിതത്തെ അടയാളപ്പെടുത്തുകയാണ് ചിത്രകാരിയും കലാധ്യാപികയുമായ മൂന കൃഷ്ണൻ പരിയാരം. വ്യത്യസ്തമായ ആവിഷ്കാരമാണ് മൂനാകൃഷ്ണന്റെ ചിത്രങ്ങളെ ശ്രദ്ധേയമാക്കുന്നത്. മുപ്പത് ചിത്രങ്ങളുള്ള തന്റെ ആദ്യ സോളോ ചിത്ര പ്രദർശനത്തെക്കുറിച്ച് ചിത്രകാരി തന്നെ സംസാരിക്കുന്നു.
ചിത്രകാരിയായ മൂന കൃഷ്ണൻ പരിയാരത്തിൻ്റെ ഒരു ചിത്ര പ്രദർശനം ഇവിടെ പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ ആർട്ട് ഗാലറിയിൽ നടക്കുകയാണ്. അപ്പോൾ മൂന, ഇവിടെ കാഴ്ചക്കാരായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
അവരുടെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കേട്ടു തുടങ്ങിയോ?
അതെ, എല്ലാവർക്കും പെയിൻറ്റിങ്സ് ഇഷ്ടപ്പെടുന്നുണ്ട്. ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഈ it happens ഒക്കെയാണ് ഇഷ്ടപ്പെടുന്നത്. അല്ലാതെയുള്ളവർക്ക് മെയിം അതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ ഭാവി ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് ആളുകൾ പറയുന്നത്. അതെനിക്ക് വളരെ സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ എത്ര ഏറെക്കാലത്തെ ഒരു സ്വപ്നമാണ് ഇങ്ങനെ ഒരു ചിത്രപ്രദർശനം നടത്തുക എന്നുള്ളത്. അപ്പോൾ സന്തോഷമുണ്ട്.
അതെ, ഈ ചിത്ര പ്രദർശനത്തിന് മൂന നൽകിയൊരു പേര് അത് കുറച്ചു ആ വെറൈറ്റിയാണ്.
ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം.
ആ എന്തായിരുന്നു അതിന് പിന്നിൽ? ഒരു ആ ഒരു പേര് വന്നതിന് പിന്നിൽ എന്താണ്?
അത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ബി എഫ് എ പൂർത്തിയാക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എനിക്കൊരു വർക്കും അങ്ങനെ കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ കാരണം.
ചെയ്യാൻ പറ്റിയില്ല. ഉം.
അപ്പോൾ ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും ബ്രഷ് കയ്യിലെടുത്ത് പെയിൻറ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ടച്ച് വിട്ടു പോയോ, നാക്കുണ്ടോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ പറ്റുന്നുണ്ട് എന്നെനിക്ക് തോന്നി, കോൺഫിഡൻസ് ഉണ്ട്, ഇപ്പോൾ ചെയ്യാം, ഇനി തുടർന്ന് ചെയ്യാനാണ് എൻ്റെ ഒരു ഐഡിയ.
അതെ, അപ്പോൾ ഇത്രയും കാലത്തെ ഒരു ഗ്യാപ്പ് അത് തന്നെ നമ്മുടെ ആദ്യത്തെ ചിത്ര പ്രദർശനത്തിന് നൽകിക്കൊണ്ട് ആ, വീണ്ടും ഒരു തുടക്കമിടുവാണ്.
അതെ അതെ
ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഇവിടെ വന്ന് കാണുന്ന ഓരോ ആൾക്കാരുടെയും അഭിപ്രായങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള ഊർജ്ജം.
അതെ.
ആഹാ. അപ്പോൾ ഈ ചിത്രം വരയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കണ്ടു ഒരുപാട് ചിത്രങ്ങൾ, അതിലൊരു ത്യാഗമുണ്ട്.
ആ,
എല്ലാത്തിലും ഒരു സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനയുടെയും ത്യാഗത്തിൻ്റെയും ഒരു ചിത്രങ്ങളാണ്.
വേദന.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കൺസെപ്റ്റ് വന്നത് എല്ലാത്തിലും?
സ്ത്രീകൾ വളരെയധികം ത്യാഗം ചെയ്യുന്നവരാണ്. അത് ആ ത്യാഗ മനോഭാവം സ്ത്രീകൾക്ക് തന്നെയാണ് കൂടുതലുള്ളത്.
ഉം.
പുരുഷന്മാർ ത്യാഗം ചെയ്താലും പുരുഷന്മാരെപ്പോഴും സെൽഫ് സെൻറ്റേഡ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ ഒരു അഭിപ്രായമാണ്.
ഉം.
അപ്പോൾ സ്ത്രീകളുടെ ത്യാഗം എന്ന് പറഞ്ഞാൽ അമ്മ അമ്മ എന്ന് പറയുമ്പോൾ ഒരുപാട് വേദന സഹിച്ച് നമ്മളെ വളർത്തി വലുതാക്കി. ഇപ്പോൾ എൻ്റെ അമ്മ വിധവയായി, അതിനുശേഷം എത്ര കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയതെന്നൊക്കെ എനിക്ക് അറിയാം, അറി നേരിട്ട് അറിയുന്ന കാര്യമാണ്.
ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ പിന്നെ നമ്മൾ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ പബ്ലിക്കിൽ നിന്നായാലും ഒറ്റയ്ക്ക് ഇത്രയും പോരാടി വരുന്ന ആ ഒരു അവസ്ഥ. പിന്നെ കോളേജിൽ പഠിച്ച എൻ്റെ അധ്യാപകൻ തന്നെ എവിടെ എത്തില്ല എന്നൊക്കെ നെഗറ്റീവായിട്ട് കമൻസൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊന്നുമല്ല വർക്ക് ചെയ്യേണ്ടത്, താനൊന്നും എവിടെ എത്തില്ല. അപ്പോൾ അതൊക്കെ അന്നൊരു വാശി ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് തളർന്നു പോയിരുന്നു.
ആ.
അതാണ് ഒരു പന്ത്രണ്ട് വർഷമൊക്കെ ഒന്നും ചെയ്യാൻ പറ്റാതെയൊക്കെ ആയിപ്പോയത്.
ഉം.
പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേക്കാൻ പറ്റി. ഈ ചിത്രശില്പകലാ അക്കാദമിയിൽ ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്യുമ്പോൾ കൊച്ചു കുട്ടികൾ വളരെ കഷ്ടപ്പെട്ട് എന്നാൽ വളരെയധികം ഉത്സാഹത്തോടെ വരയ്ക്കുന്നത് കണ്ടപ്പോൾ എനിക്കും എന്തുകൊണ്ട് പറ്റി പറ്റൂല എന്ന് ചിന്തിച്ചു. കാരണം അവർ വരയ്ക്കുന്നത് പെന്ന് പോലും പിടിക്കാൻ പേന പോലും പിടിക്കാൻ പറ്റാത്ത കുട്ടികൾ വാട്ടർ കളറൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ കഷ്ടപ്പെട്ടാണ് അവർ ചെയ്യുന്നത്. എ ബി സി ഡിയും തുടങ്ങുകയാണല്ലോ കൊച്ചു കുട്ടികൾ, പിച്ച വെച്ച് തുടങ്ങുന്ന ആ ഒരു വരയുടെ ലോകത്ത് പിച്ച് വെച്ച് തുടങ്ങുകയാണ് അവർ. അപ്പം ഞാനൊന്ന് പകുതിക്ക് നിർത്തിയാണ്. അപ്പം എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ വരയ്ക്കാൻ തുടങ്ങാമെന്ന് വിചാരിച്ചത്.
റാങ്കോട് കൂടിയാണ്
ആ, ഫസ്റ്റ് റാങ്ക് കിട്ടിയിരുന്നു. അങ്ങനെയാണ് അമ്മ സമ്മതിക്കുന്നത്. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പറ്റില്ല. നാല് ദിവസത്തെ എക്സാം കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ നീ നിന്നെ അങ്ങോട്ട് വിടാൻ പറ്റില്ല, നാല് ദിവസം പോലെയല്ല നാല് വർഷം, ഞാൻ വിടില്ല എന്ന് പറഞ്ഞാൽ. പക്ഷെ ഫസ്റ്റ് റാങ്ക് കിട്ടിയപ്പോൾ അമ്മയ്ക്ക് മനസ്സ് മാറി, ഇനി ഇതിങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതല്ല, നീ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെയാണ് നാല് വർഷം അവിടെ പഠിച്ചത്.
ഫസ്റ്റ് റാങ്ക് ഹോൾഡറൊക്കെ ആയ ഒരാളെ ആ, ഒരു പുരുഷൻ വന്ന് നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തളർന്നു പോകണം.
ആ പറ്റില്ല പറ്റില്ല. അന്ന് തളർന്നിട്ടില്ലായിരുന്നു. അന്ന് എനിക്ക് വാശിയുണ്ടായിരുന്നു. ആ വർക്കാണ് ഈ കാണുന്നത്. ഇതൊക്കെ അതൊക്കെ വാശിപ്പുറത്ത് ചെയ്ത വർക്കാണ് വിൻസൊക്കെ.
ആഹാ.
പക്ഷേ കളിയാക്കിയിട്ടുണ്ടായിരുന്നു ഒരുപാട്, ശകാരമൊക്കെ ഉണ്ടായിരുന്നു. പബ്ലിക്കായിട്ട് പ്രസൻറ്റേഷൻ്റെ സമയത്ത് വല്ലാതെ ഡീഫെയിം ചെയ്യുമായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേറ്റ് അന്ന് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ ജീവിതത്തിൽ തളർന്നു പോയപ്പോൾ ഇതും നെഗറ്റീവായി ബാധിച്ചു.
ഈ പറയുന്നത് പോലെ ആ, സ്ത്രീ ആയതുകൊണ്ടായിരിക്കുമോ ഇത്തരത്തിലുള്ള ആ, ശാപവാക്കുകളൊക്കെ ഒരു പരിധി വരെ നമ്മൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും?
സ്ത്രീ മാത്രമല്ല, അതിൽ മതവുമുണ്ട് മതമുണ്ട്. പിന്നെ ഞാനതിലേക്ക് പോകുന്നില്ല. പിന്നെ അധ്യാപകർക്ക് ഈഗോ തോന്നുക കുട്ടികളോട് എന്ന് പറയുന്നത് അന്ന് നമുക്ക് മനസ്സിലാവുന്ന കൺസെപ്റ്റല്ല. പക്ഷെ ഇന്നത് മനസ്സിലാകും, ഇന്നത് മനസ്സിലാകും അവർ.
ആഹാ. സ്ത്രീകൾ എപ്പോഴും മൾട്ടി ടാസ്കിംഗ് ആണെന്ന് പറയാറുണ്ട്.
ആ അതെ, തീർച്ചയായും.
ഒരേ സമയത്ത് പല ജോലികൾ ചെയ്യാൻ, അതുകൊണ്ടാണ് ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും കുട്ടികളെ നോക്കാനും ഒക്കെ അവർക്ക് പറ്റുന്നതെന്ന് പറയാറുണ്ട്.
അതെ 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 മൾട്ടി
അ- അതൊക്കെ തന്നെയാണോ നമ്മുടെ ഈ ചിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്? ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സ്ത്രീയുടെ മുഖം, അതിനപ്പുറത്തേക്ക് സന്തോഷവതിയായ സ്ത്രീകളെയും നമുക്ക് ഈ ചിത്രങ്ങൾക്കിടയിൽ കാണാൻ സാധിക്കും.
ആ അതെ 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 ഉണ്ട്, തീർച്ചയായും. സ്ത്രീകൾ മൾട്ടി ടാസ്കിങ് തന്നെയാണ്. അവർക്ക് ഒരേ സമയം സ്ത്രീകളുടെ ബ്രെയിനും പുരുഷന്മാരുടെ ബ്രെയിനും ഡിസൈൻ ചെയ്തിട്ടുള്ളത് രണ്ട് തരത്തിൽ തന്നെയാണ്. സ്ത്രീകൾക്ക് മൾട്ടി ടാസ്കിങ് പറ്റും. അതുപോലെ ഡ്രൈവിങ്ങിൽ സ്ത്രീകളുടെ വിഷൻ വിഷൻ ലെങ്ത്, ഈ ആംഗിൾ അതിലും വ്യത്യാസമുണ്ട്. പുരുഷൻ്റെ മുന്നിലൊരു പൂച്ച ചാടിയാൽ പൂച്ചയുടെ വിധി എന്നതാണ്. പക്ഷേ സ്ത്രീകൾക്ക് അവിടെ ഇവിടെ എല്ലാം കാണുന്നതുകൊണ്ടാണ് ഡ്രൈവിങ്ങിൽ കൺഫ്യൂഷൻ വരുന്നത്. എത്രയും വീതിയിൽ നമ്മൾ കാണും എന്നുള്ളതാണ് സ്ത്രീകളുടെ ഒരു പേഴ്സ്പെക്റ്റീവ്.
അതെ. അപ്പോൾ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനകൾ അല്ലെങ്കിൽ അഹ് സ്ത്രീകൾ മൾട്ടി ടാസ്കിംഗ് ആയി ചെയ്യുന്ന കാര്യങ്ങൾ, അതിലേക്ക് അഹ് ചില കുത്തുവാക്കുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ വിധി നമ്മളെ തളർത്താൻ നോക്കാം. പക്ഷെ അവിടെയൊന്നും തളരാതെ മുന്നോട്ട് മുന്നോട്ട് തന്നെ യാത്ര പോവുക എന്ന് തന്നെയാണ് മൂന കൃഷ്ണൻ്റെ ഈ ചിത്ര പ്രദർശനം നമ്മളോട് പറയുന്നതും. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.